അതീവ രഹസ്യമായി ഇന്ന് പുലർച്ചെയാണ് കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ബിന്ദുവും മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി കനകദുർഗയും സന്നിധാനത്തെത്തിയത്. മഫ്റ്റി പോലീസിന്റെ സുരക്ഷയിലാണ് പമ്പയിൽ നിന്നുള്ള മലകയറ്റം. ദർശനം നടത്തിയ വിവരം യുവതികൾ തന്നെയാണ് പുറത്തുവിട്ടത്. പതിനെട്ടാം പടി ഒഴിവാക്കി വി ഐ പി വാതിലിലൂടെയാണ് പോലീസ് ഇവരെ സന്നിധാനത്ത് എത്തിച്ചത്. ദർശനം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ യുവതി പ്രവേശനം സ്ഥിരീകരിച്ചു.
കയറി എന്നത് വസ്തുതയാണ്. അതിന് പോലീസിന്റെ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, കയറുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് ഉണ്ടായിട്ടുമുണ്ട്. അതാണ്.